ഇല്ല, സമയം വൈകി വാടങ്ങിട്ട്.
എന്റെ ലക്ഷ്യം ഇവിടുത്തെ പഞ്ചലോഹ വിഗ്രഹമാണ്. അത് ഞാൻ പൊക്കും. വല്ല പെട്ടി കേസിനെ കൊടുക്ക് സാറേ.
പെട്ടി കേസ്, പെട്ടി കേസ്, പെട്ടി കേസ്.
ഓക്കെ.
നിങ്ങൾ പലപ്പോഴും ആകാംക്ഷയോടെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട് പണപ്പെട്ടിയെക്കുറിച്ച്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ പണപ്പെട്ടി അല്പസമയത്തിന് ശേഷം നിങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടും.
എന്റെ ഷാപ്പുമുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
പല തന്ത്രങ്ങളും ആസൂത്രണങ്ങളും പലരുടെയും മനസ്സിലുണ്ടെന്നറിയാം.
എന്റെ മനസ്സ് ഇത്ര മനോഹരമായിട്ട് മനസ്സിലാക്കാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു? നീ എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാ.
തന്ത്രങ്ങൾക്കൊപ്പം യുക്തിയും ബുദ്ധിയും ഉപയോഗിക്കണം.
നിങ്ങൾക്കില്ലാത്ത സാധനം.
ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
ഒരു അയ്യായിരം കുറവുണ്ടല്ലോ.
ഈ മണി ബോക്സ് തൊട്ടാൽ എടുക്കണം, എടുത്താൽ പോകണം.
ഇവരില്ലാതെ എനിക്കെന്താഘോഷം?
എന്തടി കിടന്നിരിക്കണം? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. പിന്നാമ്പുറത്ത് ജനലിൽ ചെറിയൊരു ഓട്ടയുണ്ട്.
കാശി
തൊട്ടു.
Bloody shit.
എന്തേത് സ്പോൺസർമാർക്ക് യാതൊരു വിലയില്ലേ?
സ്പോൺസർ.
അവർക്ക്
ഞാൻ ഒരു അയ്യായിരം തരം ചോദിച്ചപ്പോ മുതലാളിയുടെ കാലണ ഇല്ലാന്ന് പറഞ്ഞു.
കണ്ട തെണ്ടികൾക്ക് കൊടുക്കാനില്ലെന്നാ പറഞ്ഞത്.
ഇപ്പൊ കുറച്ചൊരു നാർക്ക് മുതലാളിയുടെ കൊച്ചച്ഛനാ.
പരിപാടിയാണ് സായിയെ.
നീ എന്ത് ഉദ്ദേശിച്ചത്? ഒന്നുമില്ല.
സന്തോഷമുണ്ട്. എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
ദിവാകരേട്ട ഞാനും വരുന്നു.
അവൻ അവന്റെ തലയിൽ ഒരു ഗെയിം ഉണ്ടായിരുന്നു, അവനത് കളിച്ചു.
കാഞ്ഞ ബുദ്ധിയാണല്ലോ.
ഹലോ my dear,
ഞാൻ പെട്ടിയെടുത്തടി. biggboss ഒരു വൺ മിനിറ്റ്.
എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
Bye bye. എന്റെ സാധനങ്ങൾ ഞാൻ ഓൾറെഡി അന്ന് പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
മക്കളെ, ഞാൻ വാക്ക് കൊടുത്തു പോയി.
biggboss പെട്ടി ഞാൻ എടുക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.
പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
Okay bye.
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മന്ദ പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അലേസാ.
ഓ കോളടിച്ചല്ല, ഞാൻ പറഞ്ഞിട്ടല്ലേ ആ കാശ് കിട്ടിയത്. എനിക്ക് അതിന്റെ വീതം കിട്ടിയാ പറ്റൂ. മതി മതി.
എവിടെ?
ക്യാഷ്.